ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തക്കാളി, മുളക്, പയർ, ചീര, വെണ്ട എന്നീ കൃഷികൾ ചെയ്യാം. ഇതിൽ തക്കാളിയും മുളകും ചെയ്യാൻ അനുയോജ്യമായ മാസമാണ് ഒക്ടോബർ മാസം. നല്ല വിളവ് കിട്ടാനും നമുക്ക് മുളകിനായാലും തക്കാളിക്കായാലും നല്ല വിളവ് കിട്ടാനും സഹായിക്കുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചെയ്താൽ നല്ലതാണ്. തക്കാളി ആയാലും മുളകായാലും നേരിട്ട് മണ്ണിൽ നടുന്നതിനേക്കാളും നമ്മൾ വിത്തുകൾ കിളിർപ്പിച്ചിട്ട് നടുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ ശേഖരിച്ച് വയ്ക്കുക. ഹൈബ്രിഡിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് വാങ്ങാനും കിട്ടും. ആദ്യമായി നമ്മൾ ചെയ്യുന്ന വിത്തുകൾ മുളപ്പിക്കുക എന്നുള്ളതാണ്. 100% വിത്തുകൾ മുളപ്പിച്ച് വരുന്ന രീതിയാണ് കാണിക്കുന്നത്. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് നമ്മൾ വിത്തുകൾ മുളപ്പിക്കുക, അത് പൂർണ്ണമായും മുളച്ച് കിട്ടില്ല. നമ്മൾ ട്രേയിലായാലും എന്തെങ്കിലും കിട്ടിയാലും പൂർണ്ണമായും വിത്തുകൾ മുളപ്പിച്ച് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് എല്ലാവരും നേരിടുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഫോളോ ചെയ്താൽ 100% നമ്മളെ വിത്തുകളെല്ലാം മുളച്ച് കിട്ടും. ഞാൻ എടുത്തിരിക്കുന്ന വിത്ത് നമ്മൾ തക്കാളിയും മുളകുമാണ്. നല്ല ഹൈബ്രിഡ് വിത്താണ്, ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ തക്കാളിയുടെ വിത്തും മുളകിൻ്റെ വിത്തുമാണ് നമ്മൾ ആദ്യം മുളപ്പിച്ചെടുക്കുന്നത്. തക്കാളിയുടെ വിത്തായാലും മുളകിൻ്റെ വിത്തായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലാവശ്യത്തിന് കൊണ്ടുവരുന്ന തക്കാളിയൊക്കെ, ചീഞ്ഞ തക്കാളിയൊക്കെ മാറ്റി വെച്ച് ഉണക്കി അതിൻ്റെ വിത്തൊക്കെ എടുത്ത്, അതുപോലെ മുളകിൻ്റെ വിത്ത് എടുത്തും നമുക്കിതുപോലെ ഡ്രൈയിലൊക്കെ കിളിർപ്പിച്ചെടുക്കാം. വിത്തുകൾ നല്ലതുപോലെ ഉണങ്ങിയതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ വിത്തുകളാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് നേരിട്ട് ഡയറക്റ്റ് തന്നെ നമുക്കിത് ട്രേയിൽ പാകിയെടുക്കാം. ആദ്യമായി നമ്മൾ ഇതിൻ്റെ മണ്ണ് ആണ് എടുത്തത്. ഇതിൽ 80% ചകിരിച്ചോറും 10% മണ്ണ്, 10% ചാണകപ്പൊടി, ആ ഒരു ഈക്വലിലാണ് നമ്മൾ മണ്ണ് എടുക്കേണ്ടത്. ഇതുപോലുള്ള ട്രേയുടെ വേസ്റ്റ് ട്രേ ആയാലും നമുക്ക് ഇതുപോലെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ നല്ലതായിരിക്കും. നമ്മളിതിലേക്ക് മണ്ണിട്ട് ഫില്ലാക്കി കൊടുക്കുക. നമ്മൾ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കുക, ഒരിക്കലും അമർത്തി കൊടുക്കരുത്. നമ്മൾ നൈസായിട്ട് മണ്ണിട്ട് കൊടുക്കുകയേ ചെയ്യാവൂ, ടൈറ്റാക്കി കൊടുക്കരുത്. നമ്മളെടുത്തിരുന്ന എല്ലാ ഡ്രൈയും നല്ലതുപോലെ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ മണ്ണ് നിറയ്ക്കുമ്പോൾ ഒരിക്കലും ടൈറ്റായി കൊടുക്കരുത്. ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വിത്തുകളൊന്നും മുളച്ച് വരില്ല. നല്ലതുപോലെ വേരോട്ടം ലഭിക്കാൻ ചകിരിച്ചോറോ പച്ചില കമ്പോസ്റ്റോ, ചകിരിച്ചോറിന് പകരം പച്ചില കമ്പോസ്റ്റ് ഉപയോഗിച്ചാലും നല്ലതാണ്. നല്ല വേരോട്ടം കിട്ടും. നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ബഡ്സോ കമ്പോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ ഒരു കുഴി ഇട്ട് കൊടുക്കുക.
അധികം ആഴത്തിൽ വിത്തുകൾ നട്ടാലും മുളച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ബഡ്സിൻ്റെ ആ ഒരു അളവുണ്ട്, ആ കൃത്യമായിട്ട് ആ ഒരളവിൽ നമ്മൾ കുഴിയെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. നമ്മുടെ ബഡ്സ് ഒന്ന് നനച്ചിട്ട് ഇതുപോലെ വിത്തുകൾ ഓരോന്നായിട്ട് നമുക്ക് പറക്കിയെടുക്കാൻ സഹായിക്കാം. അപ്പോൾ ഓരോ വിത്ത് ഓരോ ട്രേയിൽ ഓരോ വിത്ത് ഇട്ടാൽ മതിയാവും. അപ്പോൾ ഓരോ വിത്ത് സെലക്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. തക്കാളി ആയാലും മുളകിൻ്റെ ആയാലും ഓരോ വിത്ത് ഇതുപോലെ നമ്മൾ ഫില്ലായി കൊടുക്കുക. അപ്പോൾ ബഡ്സ് ഒന്ന് നനച്ച് ഇതുപോലെ കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വിത്ത് തന്നെ എടുക്കാനും എളുപ്പമായിരിക്കും. വിത്തുകളെല്ലാം നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് മൂടി കൊടുക്കുക. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫില്ലാക്കി മൂടി അമർത്തി കൊടുക്കരുത്, ഇതുപോലെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. നമ്മളിതിൽ വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ്, ഇത് മൂന്ന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ട്രയലാക്കി എടുത്ത് നമുക്ക് ഇതെവിടെയെങ്കിലും ഉറുമ്പൊന്നും കയറാത്ത രീതിയിൽ ഒന്ന് തണലത്ത് വെച്ച് കിളിർപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ബേസിനൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം. രണ്ട് നേരം ഇതുപോലെ സ്പ്രേ ചെയ്ത് നനച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.